നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അലാസ്കയിലെ ആങ്കറേജിൽ വെച്ച് ട്രംപും പുതിനും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച. കൂടിക്കാഴ്ചയിൽ ട്രംപ് പുതിനൊരു കത്ത് കൈമാറി. തൻ്റെ ഭാര്യ പ്രത്യേകം തന്നുവിട്ടതാണ് എന്ന് പുതിനെ ട്രംപ് അറിയിച്ചു. പിന്നീട് ഈ കത്തിലെ രഹസ്യങ്ങൾ വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ തന്നെ പുറത്തുവിട്ടു. എന്താണ് പുതിന് കൈമാറിയത് എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ട്രംപ് ഉത്തരം പറഞ്ഞിരുന്നില്ല. എന്നാൽ പിന്നീട് വൈറ്റ് ഹൗസ് കാര്യങ്ങൾ വ്യക്തമാക്കി. ഡൊണാൾഡ് ട്രംപിന്റെ ഭാര്യ മെലാനിയ ട്രംപ് റഷ്യൻ പ്രസിഡന്റ് പുതിന് കൈമാറിയത് തികച്ചും സ്വകാര്യമായ ഒരു കത്താണ്. വ്യക്തിപരമായ ഈ കത്തിൽ യുക്രൈനിലെയും റഷ്യയിലെയും കുട്ടികളുടെ ദുരവസ്ഥയാണ് മെലാനിയ ട്രംപ് വിശദീകരിക്കുന്നത്. സ്ലൊവേനിയയിലാണ് മെലാനിയ ട്രംപ് ജനിക്കുന്നത്. പിന്നീട് ട്രംപിന്റെ ഭാര്യയായി. ഇപ്പോൾ അലാസ്കയിലെ ആങ്കറേജിൽ നടന്ന ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ മെലാനിയ പക്ഷെ പോയില്ല. റഷ്യ വലിയ തോതിൽ യുക്രൈനിൽ നിന്ന് കുട്ടികളെ പിടികൂടിയിരുന്നു. അവരെ പിന്നീട് റഷ്യയിലേക്ക് പിടിച്ചുകൊണ്ടുപോയി. ഇതിനെതിരെ വലിയ വൈകാരിക പ്രതികരണമാണ് യുക്രൈൻ നടത്തിയത്. കുടുംബാംഗങ്ങളുടെയോ രക്ഷിതാക്കളുടെയോ സമ്മതമില്ലാതെ പതിനായിരക്കണക്കിന് കുട്ടികളെ അവർ ഉക്രൈനിൽ നിന്ന് പിടിച്ച് റഷ്യയിലേക്കോ റഷ്യൻ അധിനിവേശ പ്രദേശങ്ങളിലേക്കോ തട്ടിക്കൊണ്ടുപോയി. ഇത് യു എൻ ഉടമ്പടിയിലെ വംശഹത്യയുടെ നിർവചനം പാലിക്കുന്ന യുദ്ധക്കുറ്റമാണ് എന്ന് യുക്രൈൻ വിശേഷിപ്പിച്ചിരുന്നു. ഇക്കാര്യമാണ് മെലാനിയ ട്രംപ് തന്റെ കത്തിൽ എടുത്തു പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈനിലെ പൂർണ്ണമായ അധിനിവേശം ആരംഭിച്ചതിന് ശേഷം റഷ്യ ദശലക്ഷക്കണക്കിന് യുക്രൈൻ കുട്ടികൾക്ക് ദുരിതം വിതച്ചു, അവരുടെ അവകാശങ്ങൾ ലംഘിച്ചു. യുക്രൈനിൽ നിന്ന് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നതിൽ ആശങ്ക പ്രകടിപ്പിക്കുകയാണ് ഈ കത്തിലൂടെ മെലാനിയ ട്രംപ്. വ്യക്തിപരമായി തന്നെ ഈ കത്ത് പുതിന് കൈമാറി മെലാനിയ ട്രംപ് തന്റെ ആശങ്ക അറിയിക്കുന്നു. യു എസ് പ്രഥമ വനിത മെലാനിയ ട്രംപ് ഏറെ പ്രശസ്തയാണ്. ട്രംപിന്റെ ഭാര്യ എന്ന നിലയിൽ മാത്രമല്ല, വളരെയേറെ പൊതുരംഗ പ്രവർത്തനങ്ങളും അവരുടെ പ്രത്യേകതയാണ്. വെള്ളിയാഴ്ച അലാസ്കയിലെ ആങ്കറേജിലുള്ള ജോയിന്റ് ബേസ് എൽമെൻഡോർഫ് റിച്ചാർഡ്സണിൽ നടന്ന ഉന്നതതല ഉച്ചകോടിയിലാണ് ട്രംപും പുതിനും തമ്മിൽ കൂടിക്കാഴ്ച നടന്നത്. ഈ കൂടിക്കാഴ്ചയിൽ കത്ത് കൈമാറുമ്പോൾ പുതിനോട് സംസാരിച്ചുവെന്നാണ് മാധ്യമപ്രവർത്തകർ പറയുന്നത്. കത്തിന്റെ ഉള്ളടക്കം പൂർണ്ണമായി സ്വകാര്യതയായി തുടരുന്നു. എങ്കിലും വൈറ്റ് ഹൗസ് തന്നെ പുറത്തുവിട്ട ചില സൂചനകളിലാണ് യുക്രൈൻ കുട്ടികളെക്കുറിച്ചുള്ള ആശങ്കകളാണ് ഈ കത്തിൽ വിവരിച്ചിരിക്കുന്നത് എന്ന് വ്യക്തം. റഷ്യ പതിനായിരക്കണക്കിന് യുക്രൈൻ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അവരുടെ കുടുംബാംഗങ്ങളുടെ സമ്മതമില്ലാതെ റഷ്യൻ പ്രദേശത്തോ റഷ്യൻ അധിനിവേശ പ്രദേശങ്ങളിലോ പാർപ്പിച്ചതായി യുദ്ധക്കെടുതി നേരിടുന്ന യുക്രൈൻ നേരത്തെ പലവട്ടം ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇത് സംബന്ധിച്ച നിരവധി തെളിവുകൾ അവർ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ വച്ചു. യുദ്ധമേഖലയിലെ സാഹചര്യങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്ന കുട്ടികളെ സംരക്ഷിക്കുന്നതിനാണ് ഈ നടപടി എന്ന് റഷ്യ പ്രതികരിച്ചിരുന്നു.
ഏറ്റവും മനുഷ്യത്വരഹിതമായ നീക്കങ്ങളാണ് റഷ്യ ഇക്കാര്യത്തിൽ നടത്തിയത് എന്ന ആരോപണം ഐക്യരാഷ്ട്രസഭയിൽ ഉൾപ്പെടെ ഉയർന്നു വന്നു. കിഴക്കൻ യൂറോപ്യൻ ലോകശക്തികളുമായുള്ള വിദേശ ബന്ധങ്ങളിൽ പ്രഥമ വനിതയുടെ രണ്ടാമത്തെ ഇടപെടലായി ഇത് അന്തർദേശീയ മാധ്യമങ്ങൾ വിലയിരുത്തുന്നു. യുക്രൈനുള്ള സൈനിക സഹായം വർദ്ധിപ്പിക്കാനും നീണ്ടു നിൽക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ റഷ്യക്കെതിരെ കർശന നിലപാട് സ്വീകരിക്കാനും തന്റെ ഭർത്താവ് ട്രംപിനോട് നേരത്തെ മെലാനിയ ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ സമാധാന കരാറിനെക്കുറിച്ച് ചില ചർച്ചകൾ ഫോണിൽ ട്രംപും പുതിനും തമ്മിൽ നടത്തിയിരുന്നു. എന്നാൽ റഷ്യ നൽകിയ വാഗ്ദാനങ്ങൾ അവർ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തി എന്ന് ട്രംപിന്റെ പക്കൽ പലവട്ടമാണ് മെലാനിയ ട്രംപ് ചൂണ്ടിക്കാട്ടിയത്. ഒരിക്കൽ മാധ്യമപ്രവർത്തകരോട് ട്രംപ് പറഞ്ഞു, ഞാനിന്ന് വീട്ടിലേക്ക് പോകുന്നു. പ്രഥമ വനിതയോട് എനിക്കൊരു കാര്യം പറയണം. നിങ്ങൾക്കറിയാമോ, ഞാനിന്ന് വ്ളാദിമിർ പുതിനുമായി സംസാരിച്ചു. ഞങ്ങൾ ഒരു അത്ഭുതകരമായ സംഭാഷണമാണ് നടത്തിയത്. പുതിനുമായുള്ള സമാധാന ചർച്ചയ്ക്ക് ശേഷം അന്ന് മാധ്യമപ്രവർത്തകരോട് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കുമ്പോൾ മാധ്യമപ്രവർത്തകരുടെ പ്രതികരണം ട്രംപിന്റെ മുഖഭാവം മാറ്റിക്കളഞ്ഞു. ഓ, ശരിക്കും ഇപ്പോൾ മറ്റൊരു നഗരം റഷ്യ ആക്രമിച്ചു കഴിഞ്ഞുവെന്നാണ് മാധ്യമപ്രവർത്തകർ ട്രംപിനോട് മറുപടി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യയുടെ അധിനിവേശം ആരംഭിച്ചത് മുതൽ മെലാനിയയുടെ ജന്മനാട് അവരുമായി വളരെ തണുത്തുറഞ്ഞ ഒരു ബന്ധമാണ് നിലനിർത്തുന്നത്. യുദ്ധം അവസാനിപ്പിക്കാൻ എന്തുകൊണ്ട് മെലാനിയ ട്രംപ് ശക്തമായി ഇടപെടുന്നില്ല, തന്റെ ഭർത്താവിന് മേൽ എന്തുകൊണ്ടവർ സമ്മർദ്ദം ചെലുത്തുന്നില്ല എന്ന് സ്ലൊവേനിയക്കാർ പലവട്ടമാണ് ചോദിക്കുന്നത്. ആരെയും അസൂയപ്പെടുത്തുന്ന ഒരു ജീവിതമാണ് മെലാനിയ ട്രംപിൻ്റേത്. ട്രംപിൻ്റെ ജീവിതത്തിലേക്ക് അവർ കടന്നു വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ. തൊണ്ണൂറ്റിയെട്ടിൽ ഇരുവരും തമ്മിൽ കണ്ടുമുട്ടി. പിന്നീട് അവർ വിവാഹിതരായി. ഇപ്പോൾ ഏകദേശം രണ്ട് പതിറ്റാണ്ടുകളായി അവർ തങ്ങളുടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. തൊണ്ണൂറ്റിയെട്ടിൽ നടന്ന ഒരു ഫാഷൻ വീക്ക് കിറ്റ്കാറ്റ് ക്ലബിൽ വെച്ചാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടുന്നത്. ഇരുവരുടെയും സുഹൃത്തും മെട്രോപൊളിറ്റൻ മോഡൽ സഹ ഉടമയുമായ പൗലോ സാംപോളി ആതിഥേയത്വം വഹിച്ച ഒരു ഇവന്റ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സ്ലൊവേനിയയിൽ നിന്ന് യു എസിലേക്ക് കുടിയേറിയതിനു ശേഷം മെലാനിയ ഗ്നാസ് ന്യൂയോർക്കിൽ ഒരു മോഡലായി ജോലി ചെയ്യുന്നു. സ്ലൊവേനിയയിൽ നിന്ന് അമേരിക്കയിലെത്തി വെറും രണ്ട് വർഷങ്ങൾക്കകമാണ് ട്രംപിനെ മെലാനിയ പരിചയപ്പെടുന്നത്. പരിചയപ്പെട്ട ഉടൻ തന്നെ ട്രംപ് മെലാനിയയ്ക്ക് തന്റെ ഫോൺ നമ്പർ കൈമാറി. ദിവസങ്ങൾക്ക് ശേഷം മെലാനിയ തിരികെ വിളിക്കുകയും പിന്നീട് ഇവർ തമ്മിൽ ഡേറ്റിംഗ് ആരംഭിക്കുകയും ചെയ്തു. ഇവർ ഡേറ്റിംഗ് ആരംഭിച്ച് ഒരു വർഷത്തിന് ശേഷം ട്രംപ് തന്റെ രണ്ടാം ഭാര്യ മാർലയിൽ നിന്ന് വിവാഹമോചനം നേടി. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ മെലാനിയും ട്രംപും തമ്മിൽ പിരിയുകയാണ് എന്ന ശക്തമായ വാർത്തകൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു. എന്നാൽ അവർ അത്ഭുതകരമായ ഒരു സ്ത്രീയാണ്, അവരെ വേർപിരിയാൻ തനിക്ക് കഴിയില്ല എന്ന ട്രംപിന്റെ പ്രസ്താവന. ഈ വിവാദങ്ങളെ തുടർന്ന് രണ്ടായിരത്തി നാലിൽ നടന്ന മെറ്റ്ഗാല ഇവന്റിൽ ഒന്നര മില്യൺ ഡോളർ വിലമതിക്കുന്ന പതിനഞ്ച് ക്യാരറ്റ് മോതിരം ട്രംപ് മെലാനിയയ്ക്ക് നൽകുന്നു. ഇത് മാധ്യമങ്ങളിൽ വലിയ വാർത്തയാകുന്നു.
പിന്നീട് മെലാനിയയെ ചേർത്ത് പിടിച്ച ട്രംപ് ഇപ്പോഴും അവരെ തന്റെ ജീവിതത്തിന്റെ ഭാഗ്യമായി കരുതുന്നു. പലവിധ വിവാദങ്ങളിൽ മെലാനിയ പെട്ടിട്ടുണ്ട് എങ്കിലും സാധാരണ പൊതുജനങ്ങളിൽ നിന്ന് അവർ അകന്നു നിൽക്കാൻ ഇഷ്ടപ്പെടുന്നു. മെലാനിയ ട്രംപ് ഒരു പ്രഹേളികയാണ് എന്ന് ലോകമാധ്യമങ്ങൾ വിലയിരുത്തുന്നു. സ്വന്തം അഭിപ്രായങ്ങളും വിവാഹവും ലക്ഷ്യങ്ങളുമൊക്കെ ഒരു സ്വകാര്യതയായി മെലാനിയ കരുതുന്നു. ഭർത്താവിന്റെ സ്വകാര്യ ജെറ്റിൽ ഒരിക്കൽ നഗ്നയായി പോസ്റ്റ് ചെയ്ത മുൻ മോഡൽ, ഇരുന്നൂറ് വർഷത്തിനിടയിൽ ഒരു യു എസ് പ്രസിഡന്റിന്റെ ആദ്യ വിദേശ വംശജയായ ഭാര്യ, ഇംഗ്ലീഷ് രണ്ടാം ഭാഷയായ ആദ്യ വനിത. മാസങ്ങളോളം അവർ ന്യൂയോർക്കിൽ താമസിച്ചു. തന്റെ ഇളയ മകൻ ബാരൺ ട്രംപിന്റെ പഠനാർത്ഥമാണ് ന്യൂയോർക്കിൽ താമസിക്കുന്നത് എന്നവർ വ്യക്തമാക്കിയിരുന്നു. വാഷിംഗ്ടണിൽ അവരെ അപൂർവമായി മാത്രമേ കാണാൻ കഴിയൂ. എന്നാൽ ന്യൂയോർക്കിലായിരിക്കുമ്പോൾ അവർക്ക് പൂർണ്ണ സംരക്ഷണമൊരുക്കും ട്രംപ്. ഒരു സമർപ്പിത അമ്മയെന്നാണ് ട്രംപ് അവരെ വിശേഷിപ്പിക്കുന്നത്. അവർ നേരിട്ടുള്ള ആശയവിനിമയം പലപ്പോഴും ശ്രദ്ധാപൂർവം സമൂഹ മാധ്യമങ്ങളിലൂടെ ചെയ്യാറുണ്ട്. എന്നാൽ കുറ്റമറ്റ രീതിയിൽ പരിപാലിക്കപ്പെടുന്ന ഒരു സമൂഹ മാധ്യമ ഇടപെടലാണ് മെലാനിയ ട്രംപിൻ്റേത്. പലപ്പോഴും കൊച്ചുകുട്ടികളുമായി ഇടപഴകുന്ന അല്ലെങ്കിൽ ദേശീയ ദുരന്ത സമയങ്ങളിൽ ആശ്വാസ സന്ദേശങ്ങൾ നൽകുന്ന അവരുടെ ഫോട്ടോഗ്രാഫുകൾ. കുട്ടികളുടെ ക്ഷേമമാണ് തന്റെ ജീവിത നിയോഗമെന്ന് മെലാനിയ ട്രംപ് എപ്പോഴും പറയും. മിഡിൽ ഈസ്റ്റിലേക്കും ഏഷ്യയിലേക്കുമൊക്കെയുള്ള പര്യടനങ്ങളിൽ ഭർത്താവിനൊപ്പം അവർ പലപ്പോഴും യാത്ര പോയിട്ടുണ്ട്. ട്രംപിന്റെ പ്രായം എഴുപത്തിയൊൻപത്, മെലാനിയ ട്രംപിൻ്റേത് അൻപത്തിയഞ്ച്. ഇരുവർക്കുമിടയിലുള്ള പ്രായവ്യത്യാസം ഇരുപത്തിനാല് വയസ്സ്. പക്ഷെ ട്രംപ് തന്റെ ജീവിതത്തിന്റെ വലിയ ഭാഗ്യമായി മെലാനിയ ട്രംപിനെ ചേർത്ത് പിടിക്കുന്നു. ഇപ്പോൾ പുതിന് നൽകിയ ആ കത്തിലൂടെ ലോകം വീണ്ടും മെലാനിയ ട്രംപിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.